Very good morning. ഞാൻ ക്രിസ്റ്റിന ചെറിയാൻ. ട്വന്റി ഫോറിന്റെ പ്രഭാത വാർത്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ അടക്കമുള്ളവർക്കായി ഇന്ന് വീണ്ടും തെരച്ചിൽ. അതേസമയം മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ ജനകീയ തെരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കും. രേഖകൾ വീണ്ടെടുക്കാനുള്ള തെരച്ചിലാണ് ഈ അവസാന ദിവസങ്ങളിൽ നടന്നത്. കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ ട്രെയിനി ഡോക്ടറുടെ കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം കടുക്കുകയാണ്. സംസ്ഥാന ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും ഇന്ന് പ്രഖ്യാപിക്കും. ഇതടക്കമുള്ള വാർത്തകളുണ്ട്. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു മാസം. അർജുനായുള്ള തെരച്ചിൽ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് വീണ്ടും പുനരാരംഭിക്കും. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്കൊപ്പം ഈശ്വർ മാൽപെയും സംഘവും ഗംഗാവലിപ്പുഴയിൽ പരിശോധന നടത്തും. അർജുന്റെ ലോറിയിലെ തടികെട്ടാൻ ഉപയോഗിച്ച കയറും ലോഹഭാഗവും കണ്ടെത്തിയ സ്ഥലം കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന. വിശദാംശങ്ങളുമായി അരുൺ പൂപ്പറമ്പയാണ് ചേരുന്നത് ഷിരൂരിൽ നിന്ന്. അരുൺ, അർജുനെ കാണാതായിട്ട് ഇന്നേക്കൊരു മാസമാകുന്നു. ഒപ്പം തന്നെ രണ്ട് കന്നഡിഗരെ കൂടി കാണാതായിട്ടുണ്ട്. ഇവർക്കായുള്ള തെരച്ചിൽ ഇന്ന് വീണ്ടും പുനരാരംഭിക്കുമ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ഒരു ആക്ഷൻ പ്ലാൻ?
ഗംഗാവലി പുഴയിൽ കൃത്യമായിട്ടുള്ള ഒരു സ്പോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നാവികസേനയും ഈശ്വർ മാൽപെയും നടത്തിയ തെരച്ചിലിനൊടുവിൽ അവർ
നാവികസേനയും ഈശ്വർ മാൽപെയും നടത്തിയ തെരച്ചിലിനൊടുവിൽ അവർക്ക് കൃത്യമായ ഒരു സ്പോട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഒരു ലോറിയിൽ തടി കെട്ടിയിരുന്ന കയറും അതോടൊപ്പം തന്നെ ലോഹഭാഗവും ആ ഒരു സ്പോട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് പോയിന്റ് വൺ പോയിന്റ് ടു എന്ന രീതിയിൽ നാവികസേന തിരിക്കുകയും ആ ഒരു സറൗണ്ടിലാണ് നിലവിലിപ്പോൾ നാവികസേന അത് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ മാർക്ക് ചെയ്ത സ്പോട്ട് കേന്ദ്രീകരിച്ചായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിലെ തെരച്ചിൽ എന്നതാണ് നേരത്തെ തന്നെ രക്ഷ ദൗത്യ സംഘത്തിലുള്ളവർ പറഞ്ഞിട്ടുള്ളത്. ജില്ലാ ഭരണകൂടവും അത് തന്നെയാണ് പറയുന്നത്. ആ ഇന്ന് നിലവിലിപ്പോൾ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ ഒൻപത് മണിയോടെ തെരച്ചിൽ ആരംഭിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാവികസേനയുടെ തെരച്ചിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ക്ലിയറൻസ് ലഭിക്കേണ്ടതുണ്ട് എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന പുതിയതായി ലഭിക്കുന്ന വിവരം. അതായത് നിലവിൽ ഡ്രഡ്ജർ എത്തിക്കാതെ ഈ പുഴയുടെ അടിത്തട്ടിലെത്തിയുള്ള പരിശോധനക്ക് പ്രായോഗികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. വലിയ മണ്ണും കല്ലുകളും അതോടൊപ്പം തന്നെ മരത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇവ നീക്കം ചെയ്യാതെ ഈ അടിത്തട്ടിൽ കൂടുതൽ ആഴത്തിലേക്കുള്ള പരിശോധന തെരച്ചിൽ സാധ്യമാവില്ല എന്നതാണ് നിലവിൽ നേരത്തെ തന്നെ ദൗത്യ സംഘത്തിലുള്ളവർ പറയുന്നത്. ആ അതുകൊണ്ട് തന്നെ ഡ്രഡ്ജർ എത്തിച്ചതിന് ശേഷം ആ ആയിരിക്കുമോ നാവികസേനയുടെ ഇനിയുള്ള തെരച്ചിൽ
മണിയോടെ തെരച്ചിൽ ആരംഭിക്കും എന്നതാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. നാവികസേന ഇന്ന് തെരച്ചിൽ ഇറങ്ങുമോ എന്ന കാര്യത്തിൽ അല്പം വ്യക്തത കുറവുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം അനുമതി ലഭിച്ചാൽ മാത്രമേ നേവി ഇന്ന് തെരച്ചിൽ ഇറങ്ങൂ എന്നതാണ് നമുക്ക് ഒടുവിലായി ലഭിക്കുന്ന വിവരം. സ്മിത.
നൽകിയത് ഷിരൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പയാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കും. ഇനി മുതൽ ആവശ്യാനുസരണമുള്ള തെരച്ചിലായിരിക്കും നടക്കുക. ബാങ്കിംഗ് രേഖകൾ വീണ്ടെടുക്കുന്നതിന് ഇന്ന് മേപ്പാടിയിൽ പ്രത്യേക അദാലത്ത് നടക്കും. വിവരങ്ങളുമായി വിപിൻ സി വിജയൻ ചേരുകയാണ്. വിപിൻ, ഈ ദിവസങ്ങളിൽ നടന്നത് ഈ രേഖകൾ വീണ്ടെടുക്കാനുള്ള ഒരു തെരച്ചിലായിരുന്നല്ലോ. അതേപോലെ തന്നെ ഈ രേഖകൾ, ബാങ്കിംഗ് രേഖകൾ അടക്കം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഇന്ന് മേപ്പാടിയിൽ പ്രത്യേക അദാലത്തുമുണ്ടല്ലോ.
അതേ ക്രിസ്റ്റീന, പതിനെട്ട് ദിവസമായി നീണ്ടുനിന്ന ഒരു സമാനതകളില്ലാത്ത തിരച്ചിലിന്റെ ആദ്യഘട്ടം ഇന്ന് പൂർത്തിയാകും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഈ ഇന്നത്തോടു കൂടി ജനകീയ തിരച്ചിലിന്റെ ഒരു ഘട്ടം പൂർത്തീകരിക്കുകയാണ്. ഇനി ബന്ധുക്കളോ നാട്ടുകാരോ സംശയം പ്രകടിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമായിരിക്കും ഈ തിരച്ചിൽ പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ് നിലവിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ചൂരൽമലയിലോ മുണ്ടക്കൈ പ്രദേശത്തോ ചാലിയാറിലോ നടത്തിയിട്ടുള്ള ഒരു തിരച്ചിലിൽ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള തിരച്ചിൽ ബന്ധുക്കൾ ആവശ്യപ്പെടുന്ന പ്രകാരം പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ് നിലവിൽ എടുക്കുന്ന ഒരു തീരുമാനം. അതിന് സന്നദ്ധരായി ഈ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സേനാംഗങ്ങൾ നിലവിൽ ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. എവിടെയാണോ തിരയേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു സംശയം ഏതെങ്കിലും ഒരു പ്രദേശത്തെ സംബന്ധിച്ച് വരികയാണെങ്കിൽ അവിടെ അപ്പോൾ തന്നെ തിരയുക എന്നുള്ളതാണ്. ഇന്നലത്തെ തിരച്ചിലിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ വിലപിടിപ്പുള്ള വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ഒരു തിരച്ചിൽ കൂടി ഇന്നലെ ഈ ചൂരൽമല പ്രദേശത്ത് നടന്നിരുന്നു. ഇവിടുന്ന് നാല് ലക്ഷത്തോളം രൂപ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. മറ്റൊന്നുള്ളത് ഈ അദാലത്തിനെ സംബന്ധിച്ചിട്ടാണ്. ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഈ സർക്കാരിന്റെ സഹായങ്ങളെല്ലാം തന്നെ ഇതുവരെയും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ട് ഇല്ലാതിരിക്കുകയോ അത് നഷ്ടപ്പെടുകയോ ചെയ്തവർക്ക് അത് ഏറ്റവും വേഗത്തിൽ നൽകുക എന്നതിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി നടക്കുന്ന ഈ അദാലത്തിൽ പരമാവധി പേർക്ക് ബാങ്ക് അക്കൗണ്ട് കൊടുക്കുകയും അതുവഴി സർക്കാരിന്റെ സഹായം എത്തിക്കുക എന്നുള്ളതുമാണ് ലക്ഷ്യമിടുന്നത്. ഭൗമശാസ്ത്രജ്ഞനായിട്ടുള്ള ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ ഈ സ്ഥലം വാസയോഗ്യമാണോ, എന്തുകൊണ്ട് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നതിന്റെ പഠനത്തിന്റെ ആദ്യത്തെ ഒരു ഘട്ടം ഇന്ന് അവസാനിക്കുകയാണ്. അദ്ദേഹം ഇന്ന് തിരിച്ചു പോയതിനു ശേഷം ഇവിടെ നിന്നും കണ്ടെത്തിയ കാര്യങ്ങൾ ക്രോഡീകരിച്ച് വീണ്ടും പരിശോധന ആവശ്യമാണെങ്കിൽ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിലെ കണ്ടെത്തൽ പ്രകാരം പുഞ്ചിരിമട്ടത്തെ താമസയോഗ്യമല്ല. ഒപ്പം തന്നെ ഈ ചൂരൽമല പ്രദേശത്ത് കൂടുതൽ വാസയോഗ്യമായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളതുമാണ് ഒരു പ്രാഥമിക കണ്ടെത്തൽ ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടേക്ക് വീണ്ടും തിരിച്ചു വരും എന്നുള്ളതാണ്. പത്ത് ദിവസത്തിനകം ഇവിടെ നിന്ന് റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ളതുമാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഇത്ര വലിയ എട്ട് കിലോമീറ്ററോളം പോയിട്ടുള്ള ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള സാധ്യത അത് വനപ്രദേശത്തുണ്ടായതുകൊണ്ടാണ്. വനപ്രദേശത്തുണ്ടായതുകൊണ്ട് തന്നെ കൂടുതൽ മരങ്ങൾ താഴേക്ക് വരികയും ചെറിയ പ്രദേശത്ത് അവ കൂടി ഒരു ഡാം പോലെയായി അത് പിന്നീട് പൊട്ടി താഴത്തേക്ക് വന്നതോടുകൂടിയാണ് ഇത്ര വലിയ ഒരു ആഘാതം ഉണ്ടായത് എന്നുള്ളതുമാണ് ഈ പഠനത്തിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നത്തെ തിരച്ചിൽ ഇപ്പോൾ ഈ ചൂരൽമല പ്രദേശത്താണ് നിൽക്കുന്നത്. ഇന്നത്തെ തിരച്ചിലും ഏകദേശം ഒരു എട്ട് മണിക്ക് ശേഷം ആരംഭിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ശരി,
ക്രിസ്റ്റീന.
വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ രാഷ്ട്രീയ പോര് മുറുകുന്നു. മുഖ്യമന്ത്രി മമതാ ബാനർജി ഇന്ന് തെരുവിൽ പ്രതിഷേധ ധർണ നടത്തും. വാനതി ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ ബി ജെ പി കൊൽക്കത്തയിൽ ഇന്ന് മെഴുകുതിരി മാർച്ച് നടത്തും. അതിനിടെ നാളെ രാവിലെ ആറ് മുതൽ ഒ പി അടക്കം ബഹിഷ്കരിച്ച് സമരം നടത്തുമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊൽക്കത്തയിൽ സി ബി ഐ സംഘത്തിന്റെ അന്വേഷണവും തുടരുകയാണ്. കൊൽക്കത്തയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ചേരുകയാണ്. ബൽറാം ബൽറാം ഇന്നലെ കൊൽക്കത്തയിൽ എത്തിയതാണല്ലോ. അവിടെയുള്ള പൊതുവായ ഒരു വികാരം എന്താണ്? മാത്രവുമല്ല, ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ സംഭവം, അതിൽ ഒരു രാഷ്ട്രീയ പോരുകൂടി ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ, രാജ്യവ്യാപക പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. എന്താണിപ്പോൾ ഈ പി ജി ഡോക്ടേഴ്സിന്റെ ആവശ്യം? കൂടുതൽ വിവരങ്ങൾ.
ക്രിസ്റ്റീന, കൊൽക്കത്തയിൽ ഈ പ്രതിഷേധം അതിശക്തമായി തന്നെ തുടരുകയാണ്. ഇന്നലെ രാത്രിയും തെരുവിൽ സ്ത്രീകളടക്കമുള്ള വിദ്യാർത്ഥികളടക്കമുള്ള പ്രതിഷേധക്കാർ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധിച്ചിരുന്നു. സി ബി ഐ അന്വേഷണം ഏറ്റെടുത്ത് ദിവസങ്ങൾ മൂന്ന് ദിവസത്തോളം പിന്നിട്ട സാഹചര്യത്തിലും അതിൽ തൃപ്തി പൂർണ്ണ തൃപ്തി പ്രകടിപ്പിക്കുന്നില്ല പ്രതിഷേധക്കാർ എന്നുള്ളതാണ് പ്രധാന ആവശ്യം. എന്നുള്ളത് ഈ കേസിലെ പ്രതികളെ മുഴുവനായി എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ ഉറപ്പാക്കണം എന്നതിനോട് ഒപ്പം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു വിഷയം എന്നുള്ളത് ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാരുടെ സുരക്ഷ എന്നുള്ളതാണ്. ആശുപത്രിയിൽ ചികിത്സിക്കാനുള്ള ഡോക്ടർമാർ, അവർക്ക് ഈ ആശുപത്രിയിൽ ഡ്യൂട്ടി സമയത്ത് പോലും തങ്ങളുടെ സുരക്ഷ, ജീവൻ എന്നിവ ഉറപ്പു നൽകാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ആഴ്ചയാണ് ഈ പെൺകുട്ടി അതിക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ടത്. ആ ഈ സംഭവത്തിൽ പ്രതിഷേധം നടക്കുന്നതിനിടെയാണ് ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ അർദ്ധരാത്രിക്ക് ഈ ആശുപത്രിയിലേക്ക് അക്രമികൾ എത്തി നൂറുകണക്കിന് പേർ എത്തുകയും ആശുപത്രിയുടെ അത്യാഹിത വിഭാഗം അടിച്ചു തകർക്കുകയും ചെയ്ത സംഭവമുണ്ടായത്. ഈ ഘട്ടത്തിൽ ഈ സമരപ്പന്തലിൽ പ്രതിഷേധിക്കുകയായിരുന്ന പ്രതിഷേധക്കാർക്ക് നേരെ, വിദ്യാർത്ഥികൾക്ക് നേരെ പോലും ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ഈ പ്രതിഷേധക്കാർ എന്ന നിലയിൽ കൊടികളും അവരുടേതായ തന്നെ മുദ്രാവാക്യങ്ങളും ഉപയോഗിച്ചാണ് ഈ സംഘം എത്തിയത്. എങ്കിൽ പോലും ആശുപത്രിയുടെ അത്യാഹിത വിഭാഗം പൂർണ്ണമായും അടിച്ചു തകർത്ത് ഉപയോഗശൂന്യമാക്കുകയായിരുന്നു. ഇവർ ആരാണ് എന്ന ചോദ്യം അത് ഒരു വലിയ ചോദ്യമാണ്. എന്താണ് ഇത്തരത്തിൽ ഒരു സംഭവത്തിൽ പ്രതിഷേധം പുരോഗമിക്കുന്നതിനിടെ ഒരാഴ്ച പിന്നിടുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു അക്രമ സംഭവങ്ങളിലേക്ക് കടന്നത് എന്നുള്ളത് ഈ ഒരു കാര്യം തന്നെയാണ് ഇതിന്റെ ദുരൂഹത ഏറ്റവും വർദ്ധിപ്പിച്ചതും. ഇതിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ മുറുകുന്നു. സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതിനായി പ്രതിഷേധക്കാർക്കിടയിലേക്ക് പ്രതിപക്ഷത്തിന്റെ ഗുണ്ടകൾ നുഴഞ്ഞു കയറിയാണ് ഈ അക്രമം നടത്തിയത് എന്നാണ് മമതാ ബാനർജി ആരോപിക്കുന്നത്. അതേസമയം തെളിവുകൾ നശിപ്പിക്കാനും പ്രതിഷേധക്കാരിൽ നിന്നും ശ്രദ്ധ തിരിച്ച് അവർ അക്രമാസക്തരായി ഇരിക്കുന്നു എന്ന ശ്രദ്ധ തിരിച്ചുവിടാനുമുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ ശ്രമമാണ് ഇതിന് പിന്നിൽ എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മമതാ ബാനർജി മുഖ്യമന്ത്രി അടക്കം ഇന്ന് തെരുവിലേക്ക് പ്രതിഷേധവുമായി ഇറങ്ങുന്നു. പ്രതിപക്ഷത്തിന്റെ ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്നും ഒപ്പം തന്നെ സ്ത്രീ സുരക്ഷ എന്നീ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൃണമൂൽ ഏത് ഘട്ടത്തിലും സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന, സ്ത്രീ ശക്തിക്ക് വേണ്ടി നിലനിൽക്കുന്ന സംഘടന എന്ന രാഷ്ട്രീയ പാർട്ടി എന്ന അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതിലെ വനിതാ നേതാക്കളും ഒപ്പം നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മമതാ ബാനർജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം വാനതി ശ്രീനിവാസന്റെ നേതൃത്വത്തിലാണ് മെഴുകുതിരി march B J P Mahila Morcha പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശീയ നേതാക്കൾ അടക്കം വലിയൊരു നിര തന്നെ പങ്കെടുക്കും. ഇന്ന് വൈകിട്ട് ആറ് മണിക്കാണ് ഈ പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ സംഘടനകൾ കഴിഞ്ഞ ഒരാഴ്ചയോളമായി പ്രതിഷേധം തുടരുകയാണ് പലയിടങ്ങളിലായി. അതേസമയം സി ബി ഐയുടെ അന്വേഷണം ഈ വിഷയത്തിൽ പുരോഗമിക്കുന്നു. ഇന്നലെ രാത്രി വരെ ഏതാണ്ട് പതിനൊന്ന് മണി വരെ സി ബി ഐ സംഘം ഈ ക്യാമ്പസിൽ ഉണ്ടായിരുന്നു.
ശരി
അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ നിലവിലെ പ്രിൻസിപ്പൽ അടക്കമുള്ളവരെ സി ബി ഐ സംഘം ചോദ്യം ചെയ്തു. അതിനുശേഷം പിന്നീട് പ്രിൻസിപ്പലിനെ സി ബി ഐ കൊൽക്കത്തയിലെ ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. സമാനമായി ഈ ഉന്നതരുമായി ഇന്നും സി ബി ഐ സംസാരിക്കുകയും അവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. ഒപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട പോലീസിന്റെ നടപടിയും പുരോഗമിക്കുകയാണ്. പോലീസ് ഇതിനകം ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ നടന്ന അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട.
ശരി
കൂടാതെ ഈ അക്രമം നടന്ന സമയത്ത് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പൂർണ്ണമായും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിൽ നിന്നും അക്രമികളുടെ ചിത്രങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി പുരോഗമിക്കുന്നു. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ വലിയ തോതിൽ ഇത് രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമം സമൂഹ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടക്കുന്നുണ്ട് എന്ന ആരോപണം പോലീസിനുണ്ട്. Twitter അടക്കമുള്ള മാധ്യമങ്ങളിൽ ഈ വിഷയവുമായി ഉന്നയിച്ച് അന്വേഷണത്തിനെതിരായി മറ്റും വരുന്ന പോസ്റ്റുകൾ അത് കണ്ടെത്തി അവർക്കെതിരെ, ഈ ഹാൻഡിലുകൾക്കെതിരെ നടപടിയും കൊൽക്കത്ത പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം നിരവധി ഹാൻഡിലുകൾക്ക് ഇതിനകം തന്നെ കൊൽക്കത്ത പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ പോസ്റ്റുകൾ പിൻവലിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ
കൊൽക്കത്തയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് ബൽറാം നെടുങ്ങാടിയാണ്. കൊൽക്കത്തയിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ പി ജി ഡോക്ടേഴ്സും സീനിയർ റെസിഡന്റ് ഡോക്ടേഴ്സും ഇന്ന് പ്രതിഷേധിക്കും. ഒ പിയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിച്ചാണ് സമരം. ദേശീയ തലത്തിൽ രൂപീകരിക്കപ്പെട്ട ജോയിന്റ് ആക്ഷൻ ഫോറത്തിന്റെ ഭാഗമായാണ് കേരളത്തിലും ഡോക്ടേഴ്സ് പ്രതിഷേധിക്കുന്നത്. സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കുക, കുറ്റവാളികൾക്ക് കർശന ശിക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അത്യാഹിത വിഭാഗങ്ങളിൽ മാത്രമായിരിക്കും ഡോക്ടേഴ്സിന്റെ സേവനമുണ്ടാവുക. ഈ മാസം പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ സംസ്ഥാനത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സുരക്ഷാ ഓഡിറ്റ് നടത്താനാണ് തീരുമാനം. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടേഴ്സും സമരത്തിന്റെ ഭാഗമാകും. ഇതോടെ സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം ഭാഗികമായെങ്കിലും പ്രതിസന്ധിയിലാകും. K G M O A ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ദിനവും ആചരിക്കും.
ഉത്തരാഖണ്ഡിലെ ഉധം സിംഗ് നഗറിൽ നഴ്സിനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പ്രതി ധർമ്മേന്ദ്രകുമാർ പിടിയിൽ. നൈനിറ്റാളിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്ന നഴ്സാണ് കൊല്ലപ്പെട്ടത്. ഉത്തർപ്രദേശിലെ റാംപൂർ ജില്ലയിൽ നിന്നാണ് മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. ജൂലൈ മുപ്പതിന് കാണാതായ യുവതിയുടെ മൃതദേഹം ഈ മാസം പതിനാലിനാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണനാണ് ചേരുന്നത്. ആർ കെ, കൂടുതൽ വിവരങ്ങൾ.
ക്രിസ്റ്റീന, ഈ കോൽക്കത്തയ്ക്ക് സമാനമായിട്ടോ അഥവാ അതിനേക്കാൾ ക്രൂരമായിട്ടോ ഉള്ള ബലാത്സംഗ കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഇയാളെ പിടികൂടിയത് രാജസ്ഥാനിൽ നിന്നാണ്. ഈ നഴ്സിന്റെ ഭൗതിക ശരീരം ക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിന് വിധേയമായി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് ഉത്തർപ്രദേശിൽ നിന്നാണ്. ഈ സംഭവം നടക്കുന്നത് ഉത്തരാഖണ്ഡിൽ ആണ്. നൈനിറ്റാളിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഈ നഴ്സ് ജോലി ചെയ്തിരുന്നത്. ഈ ഇവർ ജോലി കഴിഞ്ഞ് മടങ്ങുന്ന സമയത്താണ് പ്രതി ഈ യുവതിയെ ആക്രമിച്ചത്. ആക്രമിച്ചു എന്നത് മാത്രമല്ല, ക്രൂരമായ ബലാത്കാരത്തിന് വിധേയമാക്കി കൊലപ്പെടുത്തുകയും ചെയ്തു. ഒപ്പം ഇവരുടെ ആഭരണങ്ങളടക്കം പ്രതി കവരുകയും ചെയ്തിട്ടുണ്ട്. പ്രതിയെ രാജസ്ഥാനിൽ നിന്ന് പിടികൂടി പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാളിൽ നിന്ന് ആഭരണങ്ങളടക്കം കണ്ടെടുത്തു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള സമരമാണ് ഇപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഘടനകൾ നടത്തി വരുന്നത്. ക്രിസ്റ്റീന.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി സ്വമേധയാ സ്വീകരിച്ച ഹർജി ഇന്ന് പരിഗണിക്കും. ഹർജിയിലെ പരിഗണനാ വിഷയങ്ങളിൽ ഡിവിഷൻ ബെഞ്ച് ഇന്ന് തീരുമാനമെടുക്കും. സംസ്ഥാനത്ത് പരിസ്ഥിതി ഓഡിറ്റ് നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സർക്കാർ വിശദീകരണം നൽകും. ഉരുൾപൊട്ടൽ ദുരന്തം സംബന്ധിച്ച് സർവേ ഓഫ് ഇന്ത്യയും റിപ്പോർട്ട് നൽകിയേക്കും. ദുരന്തത്തെയും പരിസ്ഥിതി വിഷയങ്ങളെയും സംബന്ധിച്ച് അമിക്കസ് ക്യൂറിയും നിലപാട് അറിയിക്കും. ജസ്റ്റിസുമാരായ doctor A K Jayasankaran Nambiar, V M Shyamkumar എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. രണ്ടു വണ്ടികൾ നിറയെ കളിപ്പാട്ടവും പഠനോപകരണങ്ങളുമായി വയനാട്ടിലേക്കുള്ള ചുരം കയറി സ്കൂൾ വണ്ടി. ദുരന്തബാധിതരായ കൂട്ടുകാരോടുള്ള കരുതലായിരുന്നു തൃശൂർ അന്തിക്കാട് നിന്ന് പോയ കുട്ടികൾ പ്രകടമാക്കിയത്. മൂന്ന് ദിവസം കൊണ്ടാണ് കളിപ്പാട്ടങ്ങൾ ശേഖരിച്ചത്.
ആർത്തലച്ചു വന്ന ഉരുൾ നാടിനെ വിഴുങ്ങിയത് കണ്ടുപേടിച്ച കുഞ്ഞു മനസ്സുകളെ ചേർത്തു പിടിക്കലായിരുന്നു ആ വണ്ടി നിറയെ. നമുക്ക് ഒരുമിച്ച് അതിജീവിക്കാമെന്ന് ഉറപ്പു നൽകി. തൃശൂർ അന്തിക്കാട് നിന്നും കുട്ടികൾ കളിപ്പാട്ടങ്ങളും നോട്ടുപുസ്തകങ്ങളും ശേഖരിച്ച് ക്യാമ്പുകളിലെ കുട്ടികൾക്ക് വേണ്ടി ചുരം കയറി. Anthikad K G M L P സ്കൂളിലെ വിദ്യാർത്ഥികൾ ശേഖരിച്ച കളിപ്പാട്ടങ്ങളും ഹൈസ്കൂൾ കുട്ടികളും രക്ഷിതാക്കളും ശേഖരിച്ച പഠനോപകരണങ്ങളുമാണ് വയനാട്ടിലെത്തിയത്. അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ചോളം കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് മൂന്ന് ദിവസം കൊണ്ട് ഒരു വണ്ടി നിറയെ കളിപ്പാട്ടങ്ങൾ സമാഹരിച്ചു. ഒരു ലക്ഷത്തോളം രൂപയുടെ പേനയും പെൻസിലും ഹൈസ്കൂൾ വിദ്യാർത്ഥികളും നൽകി. കലക്ട്രേറ്റിൽ മന്ത്രിമാരായ കെ രാജനും എ കെ ശശീന്ദ്രനും ചേർന്ന് വയനാടിനോടുള്ള ഈ കരുതൽ സ്വീകരിച്ചു. Twenty four Wayanad.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരിലെ പോളിസി ഗുണഭോക്താക്കൾക്ക് നടപടികൾ വേഗത്തിലാക്കി ന്യൂ ഇന്ത്യ അഷ്വറൻസ്. പോളിസിയിലുള്ള ഏഴ് ക്ലെയിമുകൾക്ക് നഷ്ടപരിഹാരത്തുക കൈമാറി. പതിനാല് പേരുടെ ക്ലെയിമുകളാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്.
മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കാക്കാവുന്നതിലും എത്രയോ വലുതാണ്. ഇവിടെയുള്ള ദുരന്തബാധിതരുടെ ഇൻഷുറൻസ് പോളിസി നടപടികൾ വേഗത്തിലാക്കുകയാണ് ന്യൂ ഇന്ത്യ അഷുറൻസ്. പോളിസിയുള്ള അഞ്ച് വാഹനങ്ങളുടെയും വീടിന്റെയും കടയുടെയും നഷ്ടപരിഹാര തുക കൊടുത്തു തീർത്തു. ദുരന്ത മേഖലയിൽ എത്ര പേർക്ക് പോളിസി ഉണ്ടായിരുന്നു എന്നതിന്റെ കണക്കെടുത്തു വരികയാണെന്ന് അധികൃതർ.
മേപ്പാടിയിൽ നമ്മളൊരു ഹെൽപ്പ് ഡെസ്ക് തുറന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയും ജനങ്ങൾ വരുന്നുണ്ട്. ക്ലെയിം ക്ലെയിമൻസ് വരുവാണെങ്കിൽ ആ ഹെൽപ്പ് ഡെസ്ക് വഴിയും പിന്നെ അതുപോലെ നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പേഴ്സ് എല്ലാം ഓൾറെഡി Twitter ഇലും Facebook ഇലും എല്ലായിടത്തും എവിടെയൊക്കെ കൊടുക്കാൻ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ അതുവഴി ജനങ്ങൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
നടപടിക്രമങ്ങൾ പരമാവധി ലഘൂകരിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ ലിസ്റ്റ് ജില്ലാ ഭരണകൂടം കൈമാറി. ഇതുപ്രകാരം പോളിസി ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അവരുടെ നോമിനികളെ കണ്ടെത്താനായിരിക്കും ശ്രമം. കാണാതായ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ ലിസ്റ്റ് തയ്യാറാക്കി വരികയാണ്. Twenty four Wayanad.
Kozhikode Vilangad ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടമായവർക്ക് പകരം രേഖകൾ ലഭ്യമാക്കാൻ ഇന്ന് പ്രത്യേക അദാലത്ത് സംഘടിപ്പിക്കും. വിവിധ വകുപ്പുകൾ സംയുക്തമായി നടത്തുന്ന അദാലത്തിൽ എല്ലാവിധ രേഖകളും സർട്ടിഫിക്കറ്റുകളും ലഭ്യമാക്കും. വിലങ്ങാട് സെയിന്റ് ജോർജ് ഹൈസ്കൂളിലാണ് അദാലത്ത് നടക്കുക. അദാലത്തിൽ തന്നെ കഴിയുന്നത്ര രേഖകൾ നൽകാനാണ് നീക്കം. അതേസമയം ഉരുൾപൊട്ടൽ മേഖലയിൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന തുടരുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകി. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്കൻ കേരള തീരത്തിനും മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെയും കൊങ്കൺ മുതൽ ചക്രവാത ചുഴി വരെ നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തിയുടെയും ഫലമായാണ് മഴ. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തിങ്കളാഴ്ച വരെ തുടരും. യൂത്ത് കോൺഗ്രസിലെ ദുരിതാശ്വാസ നിധി തട്ടിപ്പ് ആരോപണത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് സംസ്ഥാന നേതൃത്വം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉൾപ്പെടെ മൂന്ന് പേർ കോഴിക്കോട് എത്തി മൊഴിയെടുത്തു. പണം വകമാറ്റിയതിലും പരാതി പുറത്തുവന്നതിലുമാണ് അന്വേഷണം.
കോഴിക്കോട് ചേളന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിനും പ്രവർത്തകൻ അനസും ദുരിതാശ്വാസ നിധി വകമാറ്റി ചിലവിട്ടു എന്നായിരുന്നു പുറത്തു വന്ന പരാതി. രാഹുൽ മാങ്കൂട്ടത്തിന് മണ്ഡലം പ്രസിഡന്റ് അജൽ ദിവാനന്ദ് അയച്ച പരാതി പുറത്തു വന്നതോടെയാണ് വിവാദമായത്. ഇന്നലെ കോഴിക്കോട് ഡി സി സി ഓഫീസിൽ അബിൻ വർക്കിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നാണ് പരാതിക്കാരന്റെയും ആരോപണ വിധേയന്റെയും മൊഴി രേഖപ്പെടുത്തിയത്. സംഭവത്തിൽ ഡി സി സിയും അന്വേഷണം നടത്തുമെന്ന് Kozhikode D C C president Praveen Kumar പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് അന്വേഷിക്കുന്നുണ്ട്, ഡി സി സിക്കും പരാതി ലഭിച്ചിട്ടുണ്ട്, ഡി സി സിയും അന്വേഷിക്കുന്നുണ്ട്. അത്തരം കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. ഇത് പഴയ കോൺഗ്രസ് അല്ല, പഴയ യൂത്ത് കോൺഗ്രസ് അല്ല. യൂത്ത് കോൺഗ്രസ് കുറിച്ച് പറഞ്ഞ ആളെങ്കിലും അതായത് ഇത് പഴയ കോൺഗ്രസ് അല്ല. പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് എന്ത് അനാവശ്യവും കാണിക്കാമെന്ന് ആരും കരുതണ്ട.
യൂത്ത് കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോരാണ് തനിക്കെതിരായ പരാതി പുറത്തുവരാൻ കാരണമായതെന്നാണ് ആരോപണ വിധേയനായ അശ്വിൻ കഴിഞ്ഞ ദിവസം ട്വന്റി ഫോറിനോട് പറഞ്ഞത്. സംഭവത്തിൽ സംഘടനാ നടപടിക്കാണ് സാധ്യത. രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.
ഈ വർഷത്തെ കേരള മെഡിക്കൽ എൻട്രൻസ് ഫലം വന്നപ്പോൾ ആദ്യ ഒൻപത് റാങ്കുകളും സ്വന്തമാക്കി പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികൾ. അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രീനന്ദ് ഷർമിലാണ് കേരള മെഡിക്കൽ റാങ്കിങ്ങിലും ഒന്നാമൻ. എഞ്ചിനീയറിംഗ് മെഡിക്കൽ എൻട്രൻസ് പരീക്ഷകളിലെ മിന്നും പ്രകടനത്തിലൂടെ രാജ്യത്തെയും കേരളത്തിലെയും മികച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനമുറപ്പിച്ചിരിക്കുകയാണ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികൾ.
കേരള മെഡിക്കൽ പ്രവേശന റാങ്ക് പുറത്തുവരുമ്പോഴും അഭിമാന നേട്ടം ആവർത്തിക്കുകയാണ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും നേടി അഖിലേന്ത്യാ തലത്തിൽ ഒന്നാമതെത്തിയ ശ്രീനന്ദ് ഷർമിലാണ് കേരള മെഡിക്കൽ റാങ്കിങ്ങിലും ആദ്യ സ്ഥാനത്ത്. ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പ് നൽകിയാണ് ശ്രീനന്ദിനെ ബ്രില്യന്റ് അനുമോദിച്ചത്. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി പതിനാറ് മാർക്കോടെ ബ്രില്യന്റിലെ പത്മനാഭ് മേനോനാണ് രണ്ടാം റാങ്ക്. തൃശൂർ സ്വദേശി ദേവദർശൻ ആർ നായർ മൂന്നാമതും കൊല്ലം സ്വദേശി അഭിഷേക് വി ജെ നാലാമതുമെത്തി. അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് കോഴിക്കോട് സ്വദേശി അഭിനവ് സുനിൽ പ്രസാദ്. പത്ത് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് നൽകിയാണ് രണ്ട് മുതൽ അഞ്ച് വരെ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ ബ്രില്യന്റ് വിക്ടറി ഡേയിൽ അനുമോദിച്ചത്. ആറാം സ്ഥാനത്ത് തിരുവനന്തപുരം സ്വദേശിനി മഞ്ജിമ ബിയും ഏഴാം സ്ഥാനത്ത് കോട്ടയം സ്വദേശിനി നന്ദന വിനോദുമാണ്. എട്ടാം സ്ഥാനം നേടിയത് മലപ്പുറം സ്വദേശിനി ജലീഷ ബബുനു. പാലക്കാട് സ്വദേശിനി സനം കല്ലാടിക്കാണ് ഒൻപതാം സ്ഥാനം. ആദ്യ നൂറിൽ എൺപത്തിയാറ് വിദ്യാർത്ഥികളും ആദ്യ ആയിരം റാങ്കിനുള്ളിൽ എണ്ണൂറ്റി മുപ്പത് വിദ്യാർത്ഥികളും പാലാ ബ്രില്യന്റിൽ പരിശീലിച്ചവരാണ്. Twenty four Kottayam.
യാത്രക്കാർക്ക് ആശ്വാസമായി പാലക്കാട് തിരുനെൽവേലി പാലരുവി എക്സ്പ്രസ് തൂത്തുക്കുടിയിലേക്ക് സർവീസ് നീട്ടി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഹൗറ എറണാകുളം അന്ത്യോദയ എക്സ്പ്രസിന് ആലുവയിൽ സ്റ്റോപ്പ് അനുവദിച്ചതിന്റെ ഉദ്ഘാടനവും സുരേഷ് ഗോപി നിർവഹിച്ചു.
റെയിൽവേ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പാലരുവി എക്സ്പ്രസ് തൂത്തുക്കുടിയിലേക്ക് നീട്ടിയതെന്ന് ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സുരേഷ് ഗോപി പറഞ്ഞു. തിരുവനന്തപുരത്തുകാരനായ തനിക്ക് പാലരുവി എക്സ്പ്രസിന്റെ കാര്യത്തിൽ എന്ത് താല്പര്യമെന്ന് പലതവണ റെയിൽവേ മന്ത്രാലയം ഉദ്യോഗസ്ഥരടക്കം ചോദിച്ചു.
ഇവിടെ നിന്ന് ഉദ്ഘാടകനായി പ്രസംഗിക്കുമ്പോഴും ഞാൻ ഈ ട്രെയിനിനെ കൊണ്ടുള്ള റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായ വിഷയങ്ങൾ ഇതേ ഉദ്ഘാടന പ്രാസംഗികന്റെ വായിൽ നിന്ന് അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ജനപ്രതിനിധിയുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ സൂചിപ്പിക്കുന്നു എന്ന് മാത്രമേ കണക്കാവൂ.
ഹൗറ മെയിലിന് ആലപ്പുഴയിൽ സ്റ്റോപ്പ് അനുവദിച്ചതിന്റെ ഉദ്ഘാടനവും സുരേഷ് ഗോപി നിർവഹിച്ചു. കേരളത്തിന്റെ കാലങ്ങളായുള്ള ആവശ്യമാണിത്. തൂത്തുക്കുടിയിലേക്ക് നീട്ടിയതോടെ പാലരുവി എക്സ്പ്രസിൽ നാല് കോച്ചുകളും അധികമായി അനുവദിച്ചിട്ടുണ്ട്. ഒരു സ്ലീപ്പർ കോച്ചും മൂന്ന് ജനറൽ കോച്ചുകളുമാണ് അധികമായി അനുവദിച്ചത്. ഇതോടെ ട്രെയിനിലെ ജനറൽ കോച്ചുകളുടെ എണ്ണം എട്ടിൽ നിന്ന് പതിനൊന്നായി ഉയർന്നു. സ്ലീപ്പർ കോച്ചുകൾ അഞ്ചുമാക്കി ഉയർത്തിയിട്ടുണ്ട്. Twenty four Palakkad.
ഈ റിപ്പോർട്ടോടെ പ്രഭാത വാർത്തകളുടെ സമയം പൂർണ്ണമാവുകയാണ്.